അപ്പം നാളത്തെ കിടിലം പ്രമോ വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന പോലെ നമ്മുടെ ഗബ്രി ഇപ്പോൾ ഹൗസിലേക്ക് കടന്നിട്ടുണ്ട്. അതിൻ്റെ കിടിലം ഒരു പ്രമോ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു സർപ്രൈസ് എൻട്രി തന്നെയാണ് biggboss നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഗബ്രി ഒരു നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ട് നല്ല സുന്ദരനായിട്ടാണ് തന്നെ റീ എൻട്രി ചെയ്തിരിക്കുന്നത്. എല്ലാവരും വേറെ ഏതെല്ലാം കണ്ടസ്റ്റൻസ് വന്നാലും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ഗബ്രിയുടെ ഒരു റീ എൻട്രി തന്നെയാണ്. കാരണം അവർ തമ്മിലുള്ള ഒരു ഇത് കോംബോ, ഈ വരുമ്പോഴുള്ള റിയാക്ഷന്, ഇതൊക്കെ കാണാനായിരിക്കും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്. അപ്പം ഗബ്രി നേരെ വന്ന് നമ്മുടെ രതീഷ് ചേട്ടനെ ഉണർത്തുന്നുണ്ട്. രതീഷ് ചേട്ടൻ ഗബ്രിയെ കണ്ട് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിനെ വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നു. ഗബ്രി കിച്ചണിലാണ് ഒളിച്ചിരിക്കുന്നത്. കിച്ചണിൽ വന്നിട്ട് ഗബ്രിയെ കാണുമ്പോൾ ജാസ്മിൻ ഞെട്ടി കണ്ണ് പൊത്തുന്നതായിട്ട് പ്രമോ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നാളെ വരെ വെയിറ്റ് ചെയ്യാം.